നമസ്കാരം, ഞാൻ N G R Namboothiri. എല്ലാവർക്കും ഇതിഹാസ കഥകളിലേക്ക് ഹർദ്ദവമായ സ്വാഗതം. ഞാൻ ഇതിനു മുൻപ് ഇട്ടിരുന്ന എല്ലാ കഥകളും നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന പുതിയ കഥയാണ് തിരുവിഴ മഹാദേവനും അവിടത്തെ മരുന്നും. തിരുവിഴ ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ മാരാരിക്കുളം വടക്കു പകുതിയിൽ പെരുന്നൂർമംഗലം മുറിയിലായിരുന്നു. കഴിഞ്ഞ കണ്ടെഴുത്ത കാലത്ത് ചേർത്തലയെ തെക്കുപകുതിയിലാക്കി സർവേ ചെയ്യുകയാൽ ഇപ്പോൾ അങ്ങനെയാണിരിക്കുന്നത്. ഈ ക്ഷേത്രമിരിക്കുന്ന സ്ഥലം പണ്ട് അറയ്ക്കൽ പണിക്കർ എന്ന പ്രസിദ്ധനായിരുന്ന ഒരു നായരുടെ കുടുംബം വകയായിരുന്നു. എങ്കിലും ഈ സ്ഥലമെല്ലാം കാട് പിടിച്ചാണ് കിടന്നിരുന്നത്. ആ കാട്ടിനകത്ത് ഒരു കുളവുമുണ്ടായിരുന്നു. ആ കുളത്തിൻ്റെ ചുറ്റും വേടന്മാരാണ് താമസിച്ചിരുന്നത്. അവർ ഈ കുളത്തിൽ നിന്ന് ആമകളെ പിടിച്ചുകൊണ്ട് അവയുടെ മാംസമെടുത്ത് വേവിച്ചു തിന്നുക പതിവായിരുന്നു. ആമകൾ കാരാമ എന്നും വെള്ളാമ എന്നും രണ്ടു വകയുണ്ടല്ലോ. അവയിൽ ഈ കുളത്തിലുണ്ടായിരുന്നവയെല്ലാം കാരാമയായിരുന്നു. കാരാമ വെള്ളത്തിനടിയിൽ ചേറ്റിൽ പൂണ്ടാണ് മിക്കപ്പോഴും കിടക്കുക പതിവ്. അതിനാൽ ഈ വേടന്മാർ മരക്കൊമ്പുകൾ കൊണ്ടോ അലകുകൊണ്ടോ വടി പോലെ ഒരു കോലുണ്ടാക്കി വെള്ളത്തിലിറങ്ങി കുത്തി നടക്കും. ആ കോലിന് അവർ പറയുന്ന പേര് കാരാമക്കോൽ എന്നാണ്. ആ കോൽ കൊണ്ട് കുത്തുമ്പോൾ ആമയുടെ പുറത്തോ മറ്റോ കൊണ്ടാൽ ആമ പൊങ്ങി വരും. അപ്പോൾ അതിനെ പിടിക്കാൻ എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തിരുന്നത്. ആ പതിവനുസരിച്ച് ഒരു ദിവസം ഒരു വേടസ്ത്രീ കുളത്തിലിറങ്ങി കുത്തി നടന്നപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് രക്തം ശക്തിയോടുകൂടി മേൽപോട്ട് കുതിച്ചുയർന്നു. അത് കണ്ട് ആ വേടസ്ത്രീ ഭയപ്പെട്ട് കരയ്ക്കു കയറി ഓടിച്ചെന്ന് ഈ വിവരം ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനായ അറയ്ക്കൽ പണിക്കരോട് പറഞ്ഞു. പണിക്കർ ഉടനെ തന്നെ അദ്ദേഹത്തെ പോലെ തന്നെ ആ ദേശത്ത് പ്രധാനികളായ പ്രമാണികളോടും മറ്റുള്ള ജനങ്ങളോടും കൂടി പറഞ്ഞ് കുളത്തിൻ്റെ സമീപത്തെത്തി. എത്തി നോക്കിയപ്പോൾ കുളത്തിലെ വെള്ളം മുഴുവനും രക്തമയമായിക്കൊണ്ട് എല്ലാവരും ഭയാത്ഭുത പരവശന്മാരായി തീർന്നു. പിന്നെ അവരെല്ലാവരും കൂടി ആ കുളത്തിലെ വെള്ളം തേകി വറ്റിക്കാനായി ശ്രമം തുടങ്ങി. അസംഖ്യം ആളുകൾ കൂടി മൂന്ന് പകലും രാത്രിയും മുഴുവനും ശ്രമിച്ചിട്ടും കുളത്തിലെ വെള്ളം മുഴുവനും വറ്റിക്കാൻ സാധിച്ചില്ല. എങ്കിലും വെള്ളം കുറെ വറ്റി. അപ്പോൾ അവിടെ അമ്മിക്കുഴവിയുടെ ആകൃതിയിൽ ഒരു ശില കാണുകയും അതിൽ നിന്നാണ് ഈ രക്തം സ്രവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അറിയുകയും ചെയ്തു.
നാലാം ദിവസം പ്രഭാതമായപ്പോൾ എവിടെ നിന്നോ അവിടെ ഒരു യോഗീശ്വരൻ വന്നു ചേരുകയും ആ യോഗി ജനങ്ങളോട്, ഈ കാണുന്നത് കേവലം ശിലയല്ല, സ്വയംഭൂവായ ശിവലിംഗമാണ്. ഈ കുളത്തിലെ വെള്ളം മുഴുവൻ വറ്റിക്കുവാനും ഈ ശിവലിംഗത്തിൻ്റെ ചുവട് കാണാനും മനുഷ്യരാൽ സാധ്യമല്ല. ഇവിടെ മണ്ണിട്ട് നികത്തി ക്ഷേത്രം പണിയിച്ച് വേണ്ടതുപോലെ ആചരിക്കുകയും ആദരിക്കുകയും സേവിക്കുകയും ചെയ്താൽ ജനങ്ങൾക്ക് വേണ്ടുന്ന ശ്രേയസ്സുകളെല്ലാം സാക്ഷാൽ പരമശിവൻ ഉണ്ടാക്കിത്തരും. ഈ ഭഗവാന്റെ മാഹാത്മ്യം അപരിമിതമാണെന്ന് അചിരേണ നിങ്ങൾ ബോധ്യപ്പെടുകയും ചെയ്യും. ഈ രക്തപ്രവാഹം ഞാനിപ്പോ നിങ്ങൾക്ക് നിർത്തിത്തരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭസ്മസഞ്ചിയിൽ നിന്നും സ്വല്പം ഭസ്മമെടുത്ത് ശിവലിംഗത്തിൽ കാരാമക്കോൽ കൊണ്ട് പൊട്ടിയിരുന്ന ആ സ്ഥലത്ത് വച്ച് അമർത്തുകയും ഉടനെ രക്തസ്രാവം നിൽക്കുകയും ആ യോഗി അദൃശ്യനായി തീരുകയും ചെയ്തു. ആ യോഗി ആരാണെന്നും എവിടെ നിന്നാണ് വന്നതെന്നും എങ്ങോട്ടാണ് പോയതെന്നും ആർക്കും നിശ്ചയമില്ല. എങ്കിലും ജനങ്ങളുടെ ഭയവും സംശയവും പോക്കുന്നതിനായി സാക്ഷാൽ മഹാദേവൻ തന്നെ യോഗിയുടെ വേഷം ധരിച്ച് അവിടെ പ്രത്യക്ഷമായി വന്നതാണെന്ന് എല്ലാവരും തീർച്ചയാക്കുകയും അദ്ദേഹം കൽപ്പിച്ചതുപോലെ എല്ലാവരും കൂടി ഉത്സാഹിച്ചും അതേപോലെ പണം ശേഖരിച്ചും ആ കുളത്തിൽ മണ്ണിട്ട് ശിവലിംഗം കാണാവുന്ന വിധത്തിൽ നികത്തുകയും അവിടെ ക്ഷേത്രം പണിയുകയും അതേപോലെ കലശം മുതലായവ നടത്തുകയും ചെയ്തു. എങ്കിലും ഇപ്പോഴും വർഷക്കാലങ്ങളിൽ വെള്ളം പൊങ്ങുമ്പോൾ ശിവലിംഗം മൂടിപ്പോകുന്നുണ്ട്. ആ കാലങ്ങളിൽ ശാന്തിക്കാർ കരക്കിരുന്നു കൊണ്ടാണ് പൂജയും മറ്റും നടത്തുന്നത്. അവിടെ ക്ഷേത്രം പണിയുകയും കലശവും മറ്റും കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിൽ നിത്യനിദാനം, മാസവിശേഷം, ആട്ടവിശേഷം മുതലായവയെല്ലാം വസ്തുക്കളിലെ ആദായം കൊണ്ട് ഭംഗിയായി നടക്കത്തക്കവണ്ണമുള്ള വസ്തു വകകളെല്ലാം ദേശക്കാർ എല്ലാവരും കൂടി ദേവസ്വം പേരിൽ തന്നെ സമ്പാദിക്കുകയും ദേവസ്വ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് നടത്തുന്നതിന് വേണ്ടുന്ന ശമ്പളക്കാരെ നിയമിക്കുകയും ചെയ്തു. പ്രസ്തുത ക്ഷേത്രമിരിക്കുന്ന ആ കുളത്തിൻ്റെ സമീപത്ത് തന്നെ ഒരു യക്ഷിയമ്പലം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇനി ഇവിടത്തെ മരുന്നിനെക്കുറിച്ച് പറയാം. ആ മഹാദേവ ക്ഷേത്രം ഉണ്ടായതിനു ശേഷം കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവിടെ പതിവായി ഒരു ഭ്രാന്തൻ വരികയും പോവുകയും തുടങ്ങി. അവൻ ചിലരെ കുറേശ്ശെ ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു. അവൻ അധികമായി ഉപദ്രവിച്ചിരുന്നത് ക്ഷേത്രത്തിലെ പാത്രം തേപ്പുകാരനായ തലക്കാട്ടു നായരെയായിരുന്നു. തലക്കാട്ടു കുടുംബക്കാർ കേവലം അഗതികളും ഈ പാത്രം തേപ്പിന് കിട്ടുന്ന ആദായം കൊണ്ട് മാത്രം നിത്യവൃത്തി കഴിച്ചു വരുന്നവരുമായിരുന്നു.
ആ ഭ്രാന്തന്റെ ഉപദ്രവം സഹിക്കവയ്യാത്ത വിധം കലശിലായി തീരുകയാൽ ഒരു ദിവസം ആ പാത്രം തേപ്പുകാരൻ നായർ മഹാദേവന്റെ ക്ഷേത്രനടയിൽ ചെന്ന് തൊഴുതുകൊണ്ട്, ഭഗവാനെ, മഹാദേവ, ഈ ഭ്രാന്തന്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെയായിരിക്കുന്നു. ഇതിനൊരു സമാധാനം അവിടുന്ന് തന്നെ ഉണ്ടാക്കി തന്ന് രക്ഷിക്കണം എന്ന് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി നായർ കിടന്നുറങ്ങിയപ്പോൾ ഒരാൾ അയാളുടെ അടുക്കൽ ചെന്ന്, നീ ഒട്ടും വ്യസനിക്കണ്ട, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ നിനക്ക് നേരിട്ടിരിക്കുന്ന ഉപദ്രവം നീങ്ങും. നാളെ വൈകുന്നേരം ആ ഭ്രാന്തൻ ക്ഷേത്രത്തിൽ വരുമ്പോൾ അവനെ പിടിച്ചു കെട്ടി ക്ഷേത്രസന്നിധിയിൽ ഇടണം. മറ്റന്നാൾ കാലത്ത് നീ അവിടെ അടുത്തുള്ള പുരയിടത്തിൽ, അതായത് പറമ്പിൽ, ഒരു പ്രത്യേക തരത്തിലുള്ള പച്ച നിറത്തിലുള്ള ഒരു ചെടി കാണും. അത് ഒരു പിടി പറിച്ചു കൊണ്ടുവന്ന് ശാന്തിക്കാരനെ ഏൽപ്പിച്ച് അദ്ദേഹത്തിനെ കൊണ്ട് അത് പാലിൽ ഇടിച്ച് പിഴിഞ്ഞ് അരിച്ച് അതിൻ്റെ നീര് പന്തീരടി പൂജാ സമയത്ത് മഹാദേവന്റെ പീഠത്തിന്മേൽ വയ്പ്പിച്ച് പൂജിച്ച് വാങ്ങണം. മൂന്ന് ചക്രം നടയിൽ വയ്ക്കുകയും ചെയ്തിട്ട് ആ ഭ്രാന്തനെ സേവിപ്പിക്കണം. മരുന്ന് സേവിച്ചാൽ രണ്ട് നാഴിക കഴിയുമ്പോൾ ചെറു ചൂടോടുകൂടി നാഴി ചൂടുവെള്ളം കൊടുക്കണം. അത് കുടിച്ചു കഴിഞ്ഞാൽ ഒരു നാഴിക കഴിയുമ്പോൾ അവൻ ഒന്ന് ഛർദ്ദിക്കും. പിന്നെ ഉച്ചപൂജയ്ക്ക് യക്ഷിക്ക് നിവേദിക്കുന്ന പാൽപ്പായസവും കുറച്ച് കൊടുക്കണം. അത് ഭക്ഷിച്ചു കഴിയുമ്പോൾ അവൻ്റെ ഉന്മാദം മാറി സ്വസ്ഥചിത്തനായി തീരും. പിന്നെ അവൻ യാതൊരു ഉപദ്രവവും ആർക്കും ചെയ്യുകയില്ല. അതിനാൽ അവനെ പിന്നീട് കെട്ടഴിച്ചു വിടാം. അനന്തരം അവൻ്റെ ഇഷ്ടം പോലെ അമ്പലത്തിലെ നിവേദ്യച്ചോറോ പായസമോ എന്തു വേണമെങ്കിലും കൊടുത്തേക്കണം എന്ന് പറഞ്ഞതായി സ്വപ്നം കണ്ടു. ഉടനെ അയാൾ ഉണർന്നു നോക്കിയപ്പോൾ അവിടെ അവിടെ എങ്ങും ആരെയും കണ്ടില്ല. ഇത് മഹാദേവൻ തന്നെ തൻ്റെ പ്രാർത്ഥനയെ കൈക്കൊണ്ട് ഇപ്രകാരം തൻ്റെ അടുക്കൽ വന്ന് അരുളി ചെയ്തതാണെന്ന് അയാൾ തീർച്ചയാക്കുകയും അപ്രകാരം എല്ലാം ചെയ്യുകയും ആ ഭ്രാന്തന്റെ ചിത്തഭ്രമം മാറി അയാൾ സ്വസ്ഥഹൃദയനായി തീരുകയും അങ്ങനെ ആ പാത്രം തേപ്പുകാരന് നേരിട്ടിരുന്ന ഉപദ്രവം ഒഴിയുകയും ചെയ്തു. ഈ വർത്തമാനം ഏതാനും ദിവസങ്ങൾ കൊണ്ട് സർവത്ര പ്രസിദ്ധമായി തീർന്നു. ഈ മരുന്ന് സേവിക്കുന്നതിനായി പല ദിക്കുകളിൽ നിന്നും പലരും ഇവിടെ വന്നു തുടങ്ങി. ഇവിടെ വന്ന് ഈ മരുന്ന് സേവിച്ചവർക്കെല്ലാം പൂർണ്ണ സുഖം സിദ്ധിക്കുമെന്നുള്ളത് തീർച്ചയാവുകയാൽ സുഖക്കേടുകാരുടെ വരവ് ക്രമേണ വളരെ വർദ്ധിച്ചു. ഇപ്പോൾ മലയാളികൾ മാത്രമല്ല, പരദേശികളും ഉത്തരേന്ത്യക്കാരും മറ്റുമായി ആയിരത്തിലധികം ആളുകൾ മരുന്ന് സേവിക്കാനായി ആണ്ടുതോറും ഇവിടെ വരുന്നുണ്ട്.
ആളുകളുടെ വരവ് വർദ്ധിച്ചപ്പോൾ ദേവസ്വക്കാർ നടയ്ക്ക് വയ്പ് മുതലായവയുടെ സംഖ്യയും വർദ്ധിപ്പിച്ചു. നടയ്ക്ക് വയ്പ് മൂന്ന് ചക്രമായിരുന്നത് പിന്നീട് പതിനാലര പണമാക്കി. ഇപ്പോൾ എത്രയാണെന്നുള്ളത് നിശ്ചയമില്ല. യക്ഷിക്കും മറ്റും വഴിപാടിനുള്ള പണം വേറെയും കൊടുക്കണം. അവയെല്ലാം കൊടുത്ത് ദേവസ്വത്തിൽ നിന്ന് രസീത് വാങ്ങിയതിന് ശേഷമേ മരുന്ന് കൊടുക്കുകയുള്ളൂ. എങ്കിലും ആളുകളുടെ വരവ് ഇപ്പോഴും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതല്ലാതെ ഒട്ടും കുറയുന്നില്ല. ഈ മരുന്ന് സേവിക്കുന്നതിനായി ഇവിടെ സകല ജാതി മതസ്ഥരും വരുന്നുണ്ട്. എല്ലാവർക്കും സുഖം സിദ്ധിക്കുന്നുമുണ്ട്. വലിയ മുഴുഭ്രാന്തന്മാരെ കയ്യും കാലും ചെങ്ങലയിട്ട് പൂട്ടി ഇവിടെ കൊണ്ടുവന്ന് യഥാവിധി മരുന്ന് സേവിച്ച് അവർ സ്വസ്ഥചിത്തരായി പൂർണ്ണ സുഖത്തോടുകൂടി മടങ്ങിപ്പോകുന്നത് ഇവിടെ ഒട്ടും അസാധാരണമല്ല. തിരുവിതാംകൂർ മഹാരാജ കുടുംബത്തിൽ നിന്ന് ഒരു കൊച്ചു തമ്പുരാൻ തിരുമനസ്സുകൊണ്ട് കൊല്ലവർഷം ആയിരത്തി അറുപത്തിയെട്ടിൽ എഴുന്നള്ളി ഈ മരുന്ന് സേവിച്ചതായി ദേവസ്വം വക കണക്കുകൊണ്ടും മറ്റും കാണിക്കുന്നുണ്ട്. ഈ മരുന്ന് സേവിച്ചാൽ കൈവിഷം നിമിത്തമുണ്ടാകുന്ന ഭ്രാന്തും അതുപോലെ അതുമാത്രമല്ല കുഷ്ഠം, മഹോദരം, അർശസ് മുതലായ മഹാരോഗങ്ങളും ഭേദമാകുന്നുണ്ട് എന്നാണ് കേട്ടുകേൾവി. കൈവിഷം നിമിത്തം കഷ്ടപ്പെടുന്നവർ ഇവിടെ വന്ന് ഈ മരുന്ന് സേവിച്ചാൽ അവർ ഛർദ്ദിക്കുന്നത് പരിശോധിച്ചു നോക്കിയാൽ ജപിച്ചു കൊടുത്ത സാധനത്തിൻ്റെ അംശം അതിൽ കാണാം. അപ്പമോ പഴമോ എന്തായാലും അതെത്ര കാലം കഴിഞ്ഞാലും അത് മുഴുവനും ദഹിച്ച് പോകുകയില്ല. ബാധയുടെ ഉപദ്രവമുള്ളവർ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇവിടെ വന്ന് ഈ മരുന്ന് സേവിച്ചാൽ ഉച്ചപൂജാ സമയത്ത് മഹാദേവന്റെ നടയിലോ അതേപോലെ രാത്രിയിൽ പതിവുള്ള കുരുതി സമയത്ത് യക്ഷിയുടെ നടയിലോ നിൽക്കുമ്പോൾ തുള്ളി സത്യം ചെയ്ത് ഒഴിഞ്ഞു പോവുക സാധാരണമാണ്. ഇവിടെ വന്നാൽ ഒഴിയാത്ത കൈവിഷദോഷങ്ങളൊന്നുമില്ല. ഇവിടെ ഇരിക്കുന്ന യക്ഷി അത്യുഗ്രമൂർത്തിയാണ്. ആ യക്ഷിയുടെ അനുഗ്രഹം കൊണ്ടുകൂടിയാണ് ജനങ്ങൾ ഇവിടെ വന്ന് മരുന്ന് സേവിച്ചാൽ അതിന് പൂർണ്ണഫലം സിദ്ധിക്കുന്നത്. ദേവസ്വത്തിൽ ഇങ്ങനെ മുതൽ ധാരാളമായി വർദ്ധിച്ചപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥരായ ദേശക്കാർ ക്ഷേത്രത്തിലെ പതിവുകളെല്ലാം പരിഷ്കരിച്ച് അതൊരു മഹാക്ഷേത്രത്തിൻ്റെ സ്ഥിതിയിലാക്കി. അവിടെ ഇപ്പോൾ പതിവായി ദിവസം തോറും അഞ്ച് പൂജയും മൂന്ന് ശിവേലിയും നവകം, പഞ്ചഗവ്യം മുതലായവയും ആണ്ടുതോറും മീനമാസത്തിലെ ചതയം കൊടിയേറ്റും തിരുവാതിര ആറാട്ടുമായി ഉത്സവം നടത്തിപ്പോരുന്നുമുണ്ട്.
ആദ്യകാലത്ത് അവിടെ ശിവേലിക്ക് പഞ്ചവാദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് പാണ്ഡ്യവാദ്യവും നാഗസ്വരവും കൂടി ഏർപ്പെടുത്തി. അവയെല്ലാം ഇപ്പോഴും അവിടെ പതിവായി നടക്കുന്നുണ്ട്. ഇവിടെ വരുന്ന രോഗികൾക്കും മറ്റും കൊടുത്തുവരുന്ന മരുന്ന് ഈ പ്രദേശത്തല്ലാതെ മറ്റെങ്ങും ഉണ്ടാകുന്നില്ല. ഈ മരുന്നിൻ്റെ പേരറിയുന്നവർ ഈ ദേശത്തു തന്നെ ആരുമില്ല. ഇത് പറിച്ചു കാണിച്ച് പേര് ചോദിച്ചാലും തിരുവിഴായില മരുന്ന്, തിരുവിഴായിലപ്പൻ്റെ മരുന്ന് എന്നും മറ്റുമല്ലാതെ ആരും ഒന്നും പറയുന്നില്ല. ഈ മരുന്നിന് അനന്യസാധാരണമായ ഒരു വിശേഷമുണ്ട്. അതെന്താണെന്ന് വച്ചാൽ, പച്ച നിറമായിട്ടുള്ള ആ ഇല പറിച്ചെടുത്താൽ കുറച്ചു നേരം കഴിയുമ്പോൾ അതിൻ്റെ നിറം നീലയാകും. പിന്നെ സ്വല്പം കൂടി കഴിയുമ്പോൾ കടും ചുവപ്പാകും. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ നല്ല കറുപ്പാകും. പിന്നെ മഞ്ഞയാകും. ഒടുക്കം നല്ല വെള്ളയുമാകും. ഈ വിശേഷം മറ്റെങ്ങും മറ്റൊരു മരുന്നിനുമില്ലല്ലോ. ഈ മരുന്ന് പാലിൽ ഇടിച്ചു പിഴിഞ്ഞ് അരിച്ചെടുക്കുന്നത് ശാന്തിക്കാരൻ തന്നെ വേണം. എങ്കിലും അത് പറിച്ചു കൊണ്ടുവന്ന് ശാന്തിക്കാരനെ ഏൽപ്പിക്കുന്നതിനുള്ള ചുമതല ഇപ്പോഴും പാത്രം തേപ്പുകാരായ തലക്കാട്ടു കുടുംബക്കാർക്ക് തന്നെയാണ്. ഇതൊക്കെയാണ് തിരുവിഴ മഹാദേവനും അവിടത്തെ മരുന്നിനെക്കുറിച്ചുമുള്ള ഐതിഹ്യം. ഈ കഥയും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇനിയും മറ്റൊരു നല്ല കഥയുമായി വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കണ്ടുമുട്ടാം. എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.